പറ, എങ്ങനെയാണ് ചെടി നടണേ നമ്മൾ?
ഒരു പാട്ട് എടുക്കുക. എന്നിട്ട് ചെടീൻ്റെ ഓ സോയിലിടാ.
ആ.
സോയില്.
സോയിലെന്ന് പറഞ്ഞാൽ?
അതിൻ്റെ പൊടി.
എന്ത് പൊടി?
നമ്മളിങ്ങനെ ഡേറ്റ് പൊടി, ബ്രൗൺ കളർ പൊടിയില്ലേ, അത്.
ആ, ഓക്കെ.
അപ്പൊ അത് ഓരോ ഷോപ്പ് അല്ല, അതിൻ്റെ പുതിയ ഷോപ്പിന്.
അതെവിടെ നിന്നാണ് കിട്ടുന്നേ? ഓക്കെ, ഷോപ്പിൽ പോയിട്ട് നമ്മൾ സോയിൽ വാങ്ങിച്ചു.
ആ.
എന്നിട്ടോ?
എന്നിട്ട് നമ്മള് എന്നിട്ട് നമ്മൾ ആ സോയിലിട്ട് അത് വെള്ളമൊഴിക്കും.
ഉം, ഉം, ഉം.
എന്നിട്ട് അങ്ങനെ ചെടി വളരുന്നേ.
അപ്പം ചെടി നടണ്ടേ?
നടന്നേ അത് ആ ചെടി എങ്ങനെയാണോ അതിനേണോ നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ പോവും.
ഉം.
ഇപ്പൊ പൂക്കൾ വരുമ്പോ അതിനും വെള്ളം ഒഴിക്കും. അപ്പ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് അപ്പൊ ആ ഷോയിലിട്ട് വീണ്ടും അതിനകത്തിടാം. എന്നിട്ട് അത് അതൊരു ഭയങ്കര സ്മെല്ലാക്കി എടുക്കും ഫ്ലവറിങ് സ്പ്രേ കൊണ്ട്.
ഇനി ഈ ചെടി വളരാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്?
ഫ്ലവർ,
ആ.
സോയിൽ,
ഉം,
ലീഫ്,
ഉം.
അല്ല, പിന്നെ ആ വെൽ അതിന് വെള്ളം, അതൊക്കെയാണ് വളരുന്നത്.
അപ്പം ഈ സണ്ണ് എന്തിനാ പ്ലാന്റ്സിന്?
പ്ലാന്റ്സിന് സണ്ണ് സണ്ണ് എന്തിനാണ്?
ഉം.
രാത്രി ആയിക്കൊണ്ടിരിക്കാൻ നമ്മൾ ആടിന് കാണില്ലോ, അതിനു വേണ്ടിയാ സണ്ണ് എല്ലാവരും വച്ചേക്കണേ.
എന്തിനാ സണ്ണ്?
നടക്കുമ്പോ ലൈറ്റ് വരണ്ടേ, അതുകൊണ്ട് അതുകൊണ്ട്.
ഇപ്പൊ പ്ലാന്റ്സിന് കാണാൻ വേണ്ടിയിട്ടാണോ സണ്ണ്? അപ്പൊ പ്ലാന്റ്സിന് സണ്ണ് കാണാൻ, പ്ലാന്റ്സിന് കണ്ണ് കാണാൻ വേണ്ടിയിട്ടാ ആണോ?
അതെ. ആ.
പ്ലാന്റ്സിന് കണ്ണുണ്ടോ?
കണ്ണില്ലാണ്, അത് ആൾക്കാരിന് വേണ്ടിയാ കണ്ണ്.
ഓ, ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് സണ്ണ് വച്ചേക്കണത്.
ആ.
അപ്പൊ പ്ലാന്റ്സിന് സണ്ണ് വേണ്ട.
അതെ, പ്ലാന്റ്സ് തന്നെ വളർന്നോളും.
അതെ, കണ്ണൊന്നുമില്ലല്ലോ അല്ലേ?
ആ.
അപ്പോൾ പ്രശ്നമില്ല, ലൈറ്റിൻ്റെ ഒരു പ്രശ്നമില്ല.
അതെ, പക്ഷേ മഴ വരും, രാത്രിയാകും വെയിൽ പിന്നെയും വരും, അങ്ങനത്തെ ഒക്കെ സംഭവം ഉണ്ട്. അതൊക്കെ കുഴപ്പമില്ല.
ആണോ?
ആ.
ഇനി.